സാംസോണായിട്ടിൻ്റെ ഷോറൂമിൽ ഒന്ന് പോവാം ബാഗ് മേടിക്കാൻ വേണ്ടിയിട്ട് യും മേടിക്കാൻ ഏകദേശം ഒരു പതിനാറായിരത്തിന് മുകളിൽ വില വരും എന്ന് തോന്നി അപ്പം എന്തായിരുന്നു എല്ലാ വിജീകരണങ്ങളും പോണ്ട് ബ്രാൻഡഡ് ആയതുകൊണ്ട് നല്ലൊരു ബുക്കും ഉണ്ട് പിന്നെ അത്ര ബൾക്കി ആയിട്ട് തോന്നി സോ ഇതാണ് അമേരിക്കയിലെ ബാഗിൻ്റെ വിശേഷങ്ങൾ ബാഗ് മേടിച്ചതിൻ്റെ വിശേഷം നമ്മൾ പുതിയൊരു ബാഗ് അങ്ങനെ മേടിക്കുക ഓക്കെ ഇതൊക്കെയാണ് അമേരിക്ക എന്നുള്ള നീ ഇതിന് പേയ്മെൻറ്റ് ചെയ്യട്ടെ ഓക്കെ This is the sale starting tomorrow. But the 30% was the memorial sales. So this is the classic leather. The flap over? It's not uh, the flatover. This isn't the flap over. Oh yeah, the top loader. Yeah, that's right. Which one is the best discount, flat so, power or uh, this well, one? Tomorrow, you know, tomorrow is uh, going to, uh, I can't read, it. I think 25% off. Today's today is 30%. Today Today. 5% 5% Yeah. Okay. Mm -hmm. okay. Yeah. All right. Okay. Good. I know that. മാക്സിമം ഡിസ്കൗണ്ട് ഓക്കെ ഇതാണ് അമേരിക്കയിലെ നമ്മുടെ ഡാലസിലുള്ള സാംസങ് ഐറ്റിൻ്റെ ഷോറൂം അവിടെ നിന്നാണ് നമ്മളിത് മേടിക്കുന്നത് Ten years warranty. Hmm. Do it's three years on the business cases. Yeah. yeah. First three years. Three yeah. years on like on. leather. The, I mean the typical the luggage will be ten. Okay. On. Three years on it, then they warranty. Seven global warranty. Yeah. It's, it's not. It's not going up. It's going overseas. Yeah. yeah. Yes, okay. yeah. Okay. yeah. ിവേ താങ്ക് യു യാ താങ്ക് യു സോ മച്ച് അങ്ങനെ നമ്മുടെ പർച്ചേസ് കഴിഞ്ഞു നമ്മൾ തിരിച്ച് പോവാണ് നമുക്ക് വേണ്ട സാധനം കിട്ടി ഒരുപാട് ഡാലസിലെ ിലുള്ള പ്രീമിയം മോഡൽ ഈ പ്രീമിയം മോഡലാണ് സാംസങ് ഷോറൂം ഉള്ളത്